ഇത് ഞങ്ങളുടെ പന്നിയൂരൊന്ന് കുരുമുളക് വള്ളിയാണേ. ഇതിൻ്റെ തടത്തിൽ ഞങ്ങൾ ഉണക്കലില വെച്ച് കൊടുത്തിന്. ഇപ്പം ചൂടായില്ലേ, ആ ചൂടിന് ഇനി അതിൻ്റെ മേലെ കുറച്ച് പാറ സ്ഥലമായതുകൊണ്ട് കുറച്ച് മണ്ണ് കിട്ടിയിട്ടുണ്ട്. മണ്ണ് ചുറ്റിലുമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം നനച്ചാൽ ഈ ഇല ഇങ്ങനെ വെള്ളം കുടിച്ച് കുതിർന്ന് നിൽക്കും കുറേ ദിവസത്തേക്ക്. നിറയെ മുളകുകളാണ്. ഇതിൻ്റെ ചുവട്ടിലും അങ്ങനെ മണ്ണ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ വർഷം ഇട്ട വള്ളിയാണേ. ഈ വർഷം എന്ന് പറഞ്ഞാൽ മെയ്യിലേട്ടിന് ആദ്യം മഴയുണ്ടായിന്, ആ സമയത്ത് ഇട്ടത്. നല്ല വളർച്ചയുണ്ട് കണ്ട. ഇതിൻ്റെ ചുവട്ടിലും ഇലകളിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മേലെ മണ്ണിട്ട് കൊടുക്കും. ഇതിൻ്റെ ചുവട്ടിൽ മണ്ണിട്ട് കൊടുത്തു. ഇത് തെങ്ങാണ്. തെങ്ങിനും അതുപോലെ തന്നെ ചേർത്ത് കൊടുത്തു. ഇതിനുണ്ട് ഇലക്ക് പകരം ചെറുനാരങ്ങ. ഇത് കണ്ട, ഇവിടെയൊക്കെ കുറച്ച് വലുതായി കേട്ടാ. കടലാസ് പൂവിനോട് സാമ്യമുള്ളൊരു പൂവ്. ഇത് നമ്മുടെ കടലാസ് പൂവ്. ഇത് തെങ്ങാണ്. ഇനി ഇലയിട്ട് കൊടുത്തതിൻ്റെ ഇപ്പോൾ കുറച്ച് കോഴിവളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വെള്ളമൊഴിക്കും. കോഴിവളം കലക്കി ഒഴിച്ചാൽ വളരെ നല്ലത്. ഇതിങ്ങനെ വേറെ ഇട്ട് കൊടുത്തതാണ്. ഈ കോഴിവളം ഇട്ടുകൊണ്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ നല്ലോണം കൊളാക്കി വെച്ചാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനി ഒഴിച്ചാൽ മതി. അത്രയും വെള്ളം ഒഴിക്കും നന്നായിട്ട്. ഇത് മൂന്നാം വർഷം കായ്ക്കുന്നതെന്ന് പറഞ്ഞാണ്. ഉഷാറായിട്ടില്ല. വലിയ മാവിൻ്റെ ചോലയിലാണ്. 2 വർഷം കഴിഞ്ഞു.
ഇതൊക്കെയാണ് ഞങ്ങളെ രീതി.